ആറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള 261 സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് മതിലകത്ത് നടന്നു. HSS Panangad, saint Joseph HSS Mathilakam, OLF GHS Mathilakam, MES HS പടിഞ്ഞാറെ വെമ്പല്ലൂർ, HDP HSS Edathirinji, BVM HS Kalparamba എന്നീ വിദ്യാലയങ്ങളിൽ നിന്നുള്ള സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ അണിനിരന്ന വർണ്ണാഭമായ പാസിംഗ് ഔട്ട് പരേഡ് മതിലകം saint Joseph school ഗ്രൗണ്ടിൽ നടന്നു. 2023-25 അധ്യയന വർഷങ്ങളിലായി പദ്ധതി പരിശീലനം പൂർത്തിയാക്കിയ ആറ് വിദ്യാലയങ്ങളിൽ നിന്നുള്ള 261 കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് വിശിഷ്ടാതിഥിയായി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസർ വി.എ. ഉല്ലാസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. എച്ച്എസ്എസ് പനങ്ങാട് സ്കൂളിലെ മുഹമ്മദ് ശ്യാം നയിച്ച പരേഡിൽ കൊടുങ്ങല്ലൂർ DYSP V K Raju, Mathilakam police inspector M K Shaji, Thrissur rural ADNO Biju, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. തമ്പി എന്നിവർ സന്നിഹിതരായിരുന്നു. പരേഡിൽ എച്ച്എസ്എസ് പനങ്ങാട് സ്കൂളിന് ഒന്നാം സമ്മാനം ലഭിച്ചു.